മതസൗഹാർദ്ദ സന്ദേശമുയർത്തുന്ന മഹനീയ കാഴ്ചയാണ് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറം പെരുങ്കളിയാട്ടം നടക്കുന്ന കാപ്പാട്ട് കഴകം കാട്ടിത്തരുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമില്ല മുസ്ലിം തറവാടായ കേളോത്തേക്ക്. നിസ്കാരപ്പായയും നിലവിളക്കും ശ്രദ്ധേയ പാരമ്പര്യത്തിന്റെ പിന്മുറക്കാരും ഇന്നും ഒരുമയോടെയുണ്ട് ആ തറവാട്ടിൽ. എല്ലാ സന്ധ്യകളിലും നിലവിളക്ക് കൊളുത്തും, നിസ്കരിക്കും. പിതാമഹന്മാർ അനുഷ്ഠിച്ച ആചാരങ്ങൾ ഇന്നും പതിവ് തെറ്റാതെ പിന്തുടരുകയാണവർ. പയ്യന്നൂരിലെ പ്രധാന ക്ഷേത്രമായ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പുത്തരിച്ചോറിലിടാനുള്ള പഞ്ചാരക്കലം സമർപ്പിക്കുന്നത് ഈ തറവാട്ടുകാരാണ്. തലമുറകൾ മാറുമ്പോഴും എല്ലാ ചിങ്ങമാസവും പതിവ് തെറ്റാതെ ഇവർ ക്ഷേത്രനടയിലെത്തുന്നു. ഇത്തവണയും കാപ്പാട്ട് കഴകത്തിലേക്ക് പഞ്ചാരക്കലവുമായി അവരെത്തി.
ഇതിപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് കാപ്പാട്ടുകാരൊക്കെ ഈ ഇരുപത്തഞ്ച് കൊല്ലം കൂടുമ്പോൾ മാത്രമാണ് നടത്തുന്നത്. അതിന് നമ്മൾ പൂർവികരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് നമ്മളും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇന്നത്തെ പ്രത്യേകിച്ചിട്ട് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. മതസൗഹാർദ്ദം എന്നും നിലനിന്ന് പോകണം, എങ്കിൽ മാത്രമേ നമുക്കെല്ലാം മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി ബാക്കി.
ഇമ്പമുള്ള മാപ്പിളപ്പാട്ടിന്റെ അകമ്പടിയിൽ ദഫ്മുട്ടും ക്ഷേത്രം ഭാരവാഹികളുടെ ചെണ്ടമേളവും രണ്ടും സമാസമം ചേർന്നപ്പോൾ മനം കുളിരുന്ന കാഴ്ചയായി. എല്ലാത്തിനും സാക്ഷിയായി കേളോത്തെ മസ്ജിദും. കേളോത്ത് തറവാട്ട് കാരണവർ അബ്ദുൾ ഷുക്കൂർ കേളോത്തും അബ്ദുൾ സലാം കേളോത്തുമാണ് പഞ്ചാരക്കലം കൈമാറുന്നതിലെ പാരമ്പര്യ കണ്ണികൾ.
ഇവിടെ മൂന്ന് തറവാടാണ് മെയിൻ. മുസ്ലിം തറവാടായിട്ട് കേളോത്ത് തറവാട്, ഹിന്ദു തറവാടായിട്ട് കണ്ണോത്ത് തറവാട്, പിന്നെ കാപ്പാട്ട്, ഈ കഴകത്തിന്റെ കാപ്പാട്ട്. അങ്ങനെ മൂന്ന് പേരാണ് ഇവിടെ അറിയപ്പെടുന്നത്. പക്ഷേ ഈ നാടിന് വീണിരിക്കുന്നത് നമ്മളെ തറവാട്ട് പേരാണ്. അത് കേളോത്ത് എന്നുള്ളത് നമ്മളെ തറവാട്ട് പേരാണ് ഈ നാടിനും കൂടെ ഇന്ന് വീണിരിക്കുന്നത്. അത് നമ്മളൊരു ഒരു അനുഗ്രഹമായിട്ട് കാണുന്നുണ്ട്.
ഘോഷയാത്രയായി എത്തിയ പഞ്ചാരക്കലങ്ങൾ ക്ഷേത്രം സ്ഥാനികരും ഭാരവാഹികളും സ്വീകരിച്ചു. നാളെ കാപ്പാട്ട് ഭഗവതിയുടെ പന്തൽ മംഗലത്തിനൊരുക്കുന്ന വിഭവ സമൃദ്ധമായ സദ്യയിലെ അതിവിശിഷ്ടമായ കായക്കഞ്ഞിയിൽ ഇത് ചേർക്കും.
E T V Bharat, Kannur.